മെഹബൂബ് മില്ലത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ് വട്ടപ്പാറയിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി തുടർന്നുവരുന്ന അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്തു. എൻ വൈ എൽ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സ്വാലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മെഹബൂബെ മില്ലത്ത് charitable trust M M C T Manjeri വട്ടപ്പാറയിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി തുടർന്നു വരുന്ന അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്തു. എൻ വൈ എൽ സംസ്ഥാന പ്രസിഡന്റ് സെയ്ദ് സോലി ഷിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സെയ്ദ് മുഹ്സിന് ബാഫക്കി തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മുൻ standing committee chairman K P Ibrahim Haji, Manjeri നഗരസഭാ കൗൺസിലർ മുഹമ്മദ് അലി എന്ന കുട്ടിയാപ്പ, നാഷണൽ ലീഗ് ജില്ലാ സെക്രട്ടറി ഖാലിദ് മഞ്ചേരി, നാഷണൽ ലീഗ് ജില്ലാ ട്രഷറർ മുഹമ്മദ് അലി മാഷ്, എൻ വൈ എൽ സംസ്ഥാന vice president A P Shamseer, National League Workers Union ജില്ലാ പ്രസിഡന്റ് ബഷീർ മരത്താണി, നാഷണൽ പ്രവാസി ലീഗ് ജില്ലാ സെക്രട്ടറി ബാപ്പുട്ടി ചെറോത്ത്, നാഷണൽ ലീഗ് മണ്ഡലം പ്രസിഡന്റ് കരീം മാഷ്, നാഷണൽ ലീഗ് മണ്ഡലം സെക്രട്ടറി അലവി മാരിയാട്, എൻ വൈ എൽ ജില്ലാ പ്രസിഡന്റ് സാലി മഞ്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.